വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ചോദ്യങ്ങളായിട്ട് സുപ്രീം കോടതി ചോദിക്കുകയാണ്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നില്ലേ siddique എന്നുള്ള കാര്യം സുപ്രീം കോടതി ചോദിച്ചു. അതുപോലെ തന്നെ അതിജീവിതയുടെ അഭിഭാഷകയോട് ചോദിച്ച കാര്യം, ഈ പരാതി എന്തുകൊണ്ട് വൈകി എന്നുള്ളതാണ്. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിലായിട്ട് വരുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി ഉടൻ എന്നല്ല, മുൻകൂർ ജാമ്യം സിദ്ദിഖിന് കിട്ടി എന്നുള്ളതാണ് സുപ്രീം കോടതിയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുബി വിശ്വനാഥൻ ചേരുകയാണ്. സുബി, എന്താണ് ഇക്കാര്യത്തിൽ അപ്ഡേറ്റ് ആയിട്ടുള്ളത്? സിദ്ദിഖിന് മുൻകൂർ ജാമ്യം കിട്ടിയോ?
മഞ്ജുഷ്, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നു. സിദ്ദിഖിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ജസ്റ്റിസ് ത്രിവേദിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. In the meantime, there shall be no arrest of the petitioner on conditions by trial and subject to him joining the investigation എന്നാണ് ഈ ഉത്തരവിൽ ജസ്റ്റിസ് ത്രിവേദി പറഞ്ഞിരിക്കുന്നത്. സിദ്ദിഖിന് ആശ്വാസമായ കോടതി വിധിയാണ് പുറത്തുവരുന്നത്.
സിദ്ദിഖിന് ആശ്വാസമായിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. സിദ്ദിഖിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യരുത് എന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഹ്രസ്വമായ ഒരു വാദമാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടന്നത്. അതിൽ തന്നെ രണ്ട് ഭാഗത്തെയും കാര്യങ്ങൾ ചോദിച്ചിരുന്നു സുപ്രീം കോടതി. എന്തുകൊണ്ട് ഈ പരാതി വൈകി എന്നുള്ള കാര്യം സുപ്രീം കോടതി ചോദിച്ചപ്പോൾ അതിനുള്ള വിശദീകരണം നൽകുകയുണ്ടായി അതിജീവിതയുടെ അഭിഭാഷക. അതുപോലെ തന്നെ മുകുൾ റോത്തഗിയാണ് സിദ്ദിഖിന് വേണ്ടി ഹാജരായത്. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം സുപ്രീം കോടതി അനുവദിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് സുപ്രീം കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. നേരത്തെ ഹൈക്കോടതി പറഞ്ഞത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാം എന്നുള്ളതായിരുന്നു. മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നില്ല. ആവശ്യമാണെങ്കിൽ അറസ്റ്റ് ചെയ്യാം എന്നുള്ള കാര്യമായിരുന്നു. അതനുസരിച്ച് വേണമെങ്കിൽ അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാമായിരുന്നു സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ. പക്ഷേ ആ കാര്യം അന്വേഷണ സംഘം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് സിദ്ദിഖിന് മുൻകൂർ ജാമ്യവും കിട്ടിയിരിക്കുകയാണ്. സുവി, എന്താണ് മറ്റു വിവരങ്ങളുള്ളത്? ഇതിൽ ഈ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുവാൻ തടസ്സമില്ലല്ലോ അല്ലേ?
ഇനി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്ന ഒറ്റ വരിയിലുള്ള വിധിപ്പകർപ്പാണ്, വിധിയുടെ വിശദാംശങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. സിദ്ദിഖിന് ആശ്വാസം. ഏതായാലും ഹൈക്കോടതി നേരത്തെ പറഞ്ഞിരുന്നത് എന്തുകൊണ്ട് പരാതി വൈകി എന്നതിൽ കാര്യമായി കാണേണ്ടതില്ല. പക്ഷേ ഇത്തവണ ആ കാര്യം അങ്ങനെ നടക്കില്ല എന്നൊരു കാര്യമാണ് സുപ്രീം കോടതി പറയുന്നത്. മറ്റുള്ളവർക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു. 8 വർഷങ്ങൾക്ക് ശേഷമാണ് പരാതി നൽകിയിരിക്കുന്നത്.
അതായത് അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ് അല്ലെ? അറസ്റ്റ് തടഞ്ഞു, സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു അതെ അറസ്റ്റ്.
ചോദ്യം ചെയ്യാൻ പറ്റുമെങ്കിലും അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. സിദ്ദിഖിൽ നിന്ന് മൊഴി രേഖപ്പെടുത്താം, പക്ഷേ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള നിർണായകമായ ഉത്തരവാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്.
താൽക്കാലികമായ ഒരു അറസ്റ്റ് തടയലാണ് ഉണ്ടായിരിക്കുന്നത്. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുവാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല. ഇത് അന്വേഷണ സംഘത്തിന് കേസുമായി മുന്നോട്ട് പോകുന്നതിൽ ചില തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. സിദ്ദിഖിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ചോദ്യം ചെയ്യുന്നതിന് തടസ്സമില്ല, മൊഴിയെടുക്കുന്നതിൽ തടസ്സമില്ല. പക്ഷേ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന നിർണായക വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതായത് സുബി, മുൻകൂർ ജാമ്യത്തിൽ പൂർണ്ണമായിട്ട് ഒരു തീരുമാനം എടുത്തിട്ടില്ല, ഇപ്പോൾ അറസ്റ്റ് ചെയ്യരുത് അല്ലേ? അത് തന്നെയായിരിക്കുമല്ലോ.
ഇപ്പോൾ അതെ, അറസ്റ്റ് ചെയ്യരുത് എന്നാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. എന്നാൽ കേസ് അന്വേഷണവുമായി സഹകരിക്കണം എന്നും സുപ്രീം കോടതി ഇപ്പോൾ സിദ്ദിഖിനോട് പറഞ്ഞിട്ടുണ്ട്. സിദ്ദിഖിന് താൽക്കാലിക ആശ്വാസമാണ്. സിദ്ദിഖിന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് വരെ പുറത്തിറക്കിയ ഒരു സാഹചര്യമായിരുന്നു. എന്നിട്ടും പോലീസ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ വലിയ തോതിലുള്ള വിമർശനം ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് സുപ്രീം കോടതിയിൽ siddique മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തത്. ഇതിനെതിരെ അതിജീവിതയും ഒപ്പം തന്നെ സർക്കാരും തടസ്സ ഹർജിയും നൽകിയിരുന്നു. എന്നാൽ ഈ തടസ്സ ഹർജികളിലൊന്നും തന്നെ കാര്യമായ ഒരു പുരോഗതി ഉണ്ടായില്ല. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. മുൻകൂർ ജാമ്യം സിദ്ദിഖിന് ലഭിച്ചിരിക്കുകയാണ്. നേരത്തെ ദിലീപ് കേസിലുണ്ടായതുപോലെ ദിലീപിനോട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തുവോ അതെല്ലാം കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് SITയോട് ഹൈക്കോടതി ചോദിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ നിലവിൽ സിദ്ദിഖിന് ആശ്വാസകരമായ ഒരു തീരുമാനമാണ് വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റ് കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല.
മുൻകൂർ ജാമ്യം നൽകി എന്നുള്ളത് തന്നെയാണ്. രണ്ടാഴ്ചത്തേക്കാണ് ആശ്വാസം എന്നുള്ള കാര്യവും പുറത്തു വരുന്നുണ്ട്. അറസ്റ്റ് തടയുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം നടപടികളിലേക്ക് പോകാമെന്നുള്ളതാണോ എന്നുള്ളത് വ്യക്തമല്ല. ഇടക്കാല ജാമ്യമാണ് നൽകിയിരിക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കണം. അതുപോലെ തന്നെ പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അതിൽ അന്വേഷണത്തിന്റെ പുരോഗതി എന്താണ് എന്ന് സുപ്രീം കോടതിയെ അറിയിക്കണം എന്നുള്ള കാര്യവും സുപ്രീം കോടതി നിർദ്ദേശമായിട്ട് നൽകിയിരിക്കുന്നുണ്ട്. എന്തായാലും സിദ്ദിഖിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുവാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല. സിദ്ദിഖിനെ ഒളിവിൽ നിന്ന് പുറത്തു വരുവാൻ ഇപ്പോൾ കഴിയും. കഴിഞ്ഞ ഒരാഴ്ചയായി പോലീസിനെ വെട്ടിച്ച് നടക്കുകയാണെന്ന് പോലീസ് പറയുന്നു. അതേസമയം പോലീസ് സിദ്ദിഖിനെ സംരക്ഷിക്കുകയാണ് എന്നുള്ള വിമർശനവും ഉണ്ടായിരുന്നു. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് ഇടക്കാല ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. ഇടക്കാല ജാമ്യമാണ്, മുൻകൂർ ജാമ്യമാണ് നൽകിയിരിക്കുന്നത്. കേസുമായി പൂർണ്ണമായിട്ടും സഹകരിക്കണം, അന്വേഷണ സംഘം ആവശ്യപ്പെടുമ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകണം. ഇക്കാര്യം സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സാങ്കേതികമായ ഒരു തടസ്സമുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുവാൻ കഴിയില്ല അന്വേഷണ സംഘത്തിന്. അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. സിദ്ദിഖിന് വെളിയിൽ തന്നെ തുടരാൻ കഴിയും.
അറസ്റ്റ് ചെയ്യുകയോ റിമാൻഡിൽ പോവുകയോ ചെയ്യേണ്ട ആവശ്യം ഇപ്പോൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് സിദ്ദിഖിനൊരു ആശ്വാസമാണ്, അന്വേഷണ സംഘത്തിനൊരു തിരിച്ചടിയാണ്. സമയം വൈകിപ്പിച്ചിരുന്നു അന്വേഷണ സംഘം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതെ. ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ഒരു വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. രണ്ടാഴ്ചത്തേക്കാണ് സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ അന്വേഷണത്തിന്റെ പുരോഗതി അറിയിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി വാദം കേൾക്കുന്ന ഇടയിൽ പ്രധാനമായും ചോദിച്ച ചോദ്യം അതിജീവിത എന്തുകൊണ്ടാണ് പരാതി നൽകുന്നതിന് ഇത്രയും കാലം കാത്തിരുന്നത് എന്നുള്ളതാണ്. അതായത് കാലതാമസം സുപ്രീം കോടതി ചോദിച്ചിരുന്നു. അതേ സമയത്ത് തന്നെ സിദ്ദിഖിന് സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ് എന്നുള്ള കാര്യവും സുപ്രീം കോടതി നിരീക്ഷിക്കുകയുണ്ടായി. ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സിദ്ദിഖിന്റെ അഭിഭാഷകനോടും ചോദിച്ചു. സിനിമയിലെ ഒരു പ്രമുഖ സംഘടനയുടെ തലപ്പത്തുള്ളയാളല്ലായിരുന്നോ siddique എന്നുള്ള കാര്യവും സുപ്രീം കോടതി ചോദിക്കുകയുണ്ടായി. ഇതിനുള്ള വിശദീകരണങ്ങൾ അഭിഭാഷകൻ നൽകുകയും ചെയ്തു. പക്ഷേ ഈ പരാതി നൽകുവാനുള്ള കാലതാമസം അതാണ് സുപ്രീം കോടതി പ്രധാനമായിട്ടും പരിഗണിച്ചത്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള നിർദ്ദേശം സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ആജ്ഞ കൂടി ചേരുകയാണ്. ആജ്ഞ, കൂടുതൽ എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ?
മഞ്ജുഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആണ് കാര്യങ്ങൾ. അതായത് സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ലഭിച്ചതോടുകൂടി ഇപ്പോൾ SITക്ക് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യരുത് എന്നൊരു നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടാഴ്ചത്തേക്കാണ് സിദ്ദിഖിന് ഈ ആനുകൂല്യം ലഭിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ബെല എം ത്രിവേദിയും അതുപോലെ സതീഷ് ചന്ദ്രബോസും അടങ്ങുന്ന ബെഞ്ചിന്റേതാണ് വിധി. അതേസമയം ഹൈക്കോടതി siddique ഇത്രകാലം കാലതാമസം വരുത്തിയത് ലൈംഗിക അതിക്രമ കേസുകൾക്ക് ബാധകമാകുന്നില്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയെടുത്ത് സുപ്രീം കോടതി എന്തുകൊണ്ടാണ് ഇര ഇത്രകാലം അല്ലെങ്കിൽ അതിജീവിത ഇത്രകാലം പരാതി നൽകാതിരുന്നത് എന്നൊരു ചോദ്യം കൂടി ചോദിക്കുകയുണ്ടായി. ഈ പറഞ്ഞതുപോലെ അമ്മ പോലത്തെ ഒരു അല്ലെങ്കിൽ പ്രമുഖ സംഘടനയുടെ തലപ്പത്തുണ്ടായിരുന്ന ആളാണ് സിദ്ദിഖിന് സമൂഹത്തിൽ അതിന്റേതായ പിടിപാടുകളുണ്ട് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നും സുപ്രീം കോടതി നിരീക്ഷിക്കുകയുണ്ടായി. എന്തായാലും മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പോലെ മുൻകൂർ ജാമ്യം പോലെയും ഇടവേള ബാബുവിന്റെ മുൻകൂർ ജാമ്യം പോലെയും ഉള്ള നടപടിക്രമങ്ങൾ SITക്ക് ഇക്കാര്യത്തിൽ നടത്താമെന്നാണ്. പക്ഷേ അതിൽ ഈ രണ്ടുപേരെയും മുകേഷിനെയും ഇടവേള ബാബുവിനെയും അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് SIT നീങ്ങിയിരുന്നു. പക്ഷേ ഇവിടെ തൽക്കാലത്തേക്ക്, അതായത് രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു സാഹചര്യമാണ് സിദ്ദിഖിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ, അതായത് മറ്റ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു സാഹചര്യങ്ങളിലേക്ക് ഇത് നീളുന്നില്ല, രണ്ടാഴ്ചത്തേക്കാണ് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് SITയുടെ ഭാഗം വ്യക്തമാക്കാൻ മെറിൻ ജോസഫ് IPS അടക്കമുള്ള ആളുകൾ ഡൽഹിയിലുണ്ടായിരുന്നു. സർക്കാരിന്റെ ഭാഗം വ്യക്തമാക്കിയിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ, അതായത് ഈ കഴിഞ്ഞ ഇത്രയും മുൻകൂർ ജാമ്യം ഹൈക്കോടതി തള്ളിയ ഇത്രയും കാലത്തോളം siddique ഒളിവിലായിരുന്നു. ഈ ഒളിവിലായിരുന്ന കാലഘട്ടത്തിൽ ഒന്നും SITക്ക് അദ്ദേഹത്തെ തൊടാനോ അതല്ലെങ്കിൽ അതുമായി ഈ സിദ്ദിഖിന്റെ ഒളിവിൽ പോയതുമായി ബന്ധപ്പെട്ട SIT കണ്ണടക്കുകയായിരുന്നു എന്നുള്ള ശക്തമായ വിമർശനങ്ങൾ വരെ ഏൽക്കേണ്ടി വന്ന ഒരു സാഹചര്യം.
ശരി, ഇതിനിടെയാണ് ഇപ്പോൾ സിദ്ദിഖിന്റെ അറസ്റ്റ് രണ്ടാഴ്ചത്തേക്ക്